ഹായ് ഫ്രണ്ട്സ്, പത്രമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദു എസ് ചെയ്യാൻ പോകുന്നതിൻ്റെ സന്തോഷത്തിൽ എല്ലാവരും നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരും നന്ദുവിനെ അഭിനന്ദിക്കുന്നുണ്ട്. ആ സമയത്ത് നവ്യ പറയുന്നുണ്ട്, ഇങ്ങനെ വിശക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ വായോ നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാം, നിങ്ങൾ നേരത്തെ വരുന്ന കാര്യം പറഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചേനെ, ഇപ്പോൾ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയുകയാണെ. അപ്പോൾ വാ ഞാനും വരാമെന്നൊക്കെ നയന പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. ഈ സമയത്ത് ദേവയാനിനെ വിളിച്ച് ആദർശ വിവരം പറയുന്നുണ്ട്. ഇങ്ങനെ നന്ദു SI selection കിട്ടിയെന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ നവ്യയും നയനയും കൂടി അങ്ങോട്ട് പോയിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, ആഹാ ഇതിനിടയ്ക്ക് അങ്ങോട്ട് പോയോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇനിയിപ്പോൾ ഇന്ന് വരൂലേ എന്ന് ചോദിക്കുമ്പോൾ അവർ 2 ദിവസം അവിടെ നിൽക്കട്ടെ അല്ലേ അമ്മയെന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ദേവയാനിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. നയനെ കാണാതിരിക്കാനായിട്ട് ദേവയാനിക്ക് കഴിയില്ല. അതുകൊണ്ട് ദേവയാനി പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, അവൾ അങ്ങനെ അവിടെ നിൽക്കാനൊന്നും അനുവദിക്കണ്ട, ഇന്ന് തന്നെ അവളിവിടെ എത്തണം എന്നൊക്കെ പറയാൻ കേട്ടോ. അതെന്താ അമ്മേ 2 ദിവസം അവൾ അവിടെ നിന്നോട്ടെ എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി സമ്മതിക്കുന്നില്ല. വേണ്ട, നീ അത് വിഷമിച്ച് ഓടി നടക്കുന്നത് ഞാൻ കാണേണ്ടി വരും, എന്തായാലും അതൊന്നും സമ്മതിക്കില്ല, അവളിങ്ങോട്ട് വരണം, വേണമെങ്കിൽ അവളെ ചേച്ചി അവിടെ നിന്നോട്ടെ എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ദേവയാനി ഫോൺ വെക്കുകയാണ്. അപ്പോൾ ആദർശാണെന്നുണ്ടെങ്കിൽ പറയുന്നത് ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടോ, സ്വന്തം വീട്ടിൽ പോയി നിൽക്കാനായി പെൺകുട്ടികൾക്ക് ആഗ്രഹം ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം വീട്ടിൽ നന്ദുവിൻ്റെ വീട്ടിൽ കേക്കൊക്കെ മുറിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പ് നടക്കുകയാണ്. ഈ സമയത്ത് ആദർശ് വരികയാണ് കേട്ടോ. അപ്പോൾ ആദർശ് പറയാണ്, എന്നെ കൂട്ടാതെ കേക്ക് മുറിക്കാനല്ലേ ചോദിക്കുമ്പോൾ ഈ ആദർശേട്ടൻ ഈ സമയത്ത് വരുന്നു പ്രതീക്ഷിച്ചില്ല എന്ന് പറയാണ് കേട്ടോ. ഞാൻ വരാമെന്ന് പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ കേക്ക് മുറിച്ച് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കുകയാണ് പരസ്പരം. അത് കഴിഞ്ഞ ശേഷം ഈ നാട്ടിൽ ഒരു നീതിബോധമുള്ള SI വരാൻ പോകുകയാണ്. ആ SIക്ക് എൻ്റെ ഒരു സമ്മാനം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മാല എടുത്ത് കൊടുക്കുകയാണ്. ഒരു നെക്ലസ് നയനയുടെ കയ്യിൽ കൊടുത്തിട്ട് നന്ദുവിന് ഇട്ട് കൊടുക്കാൻ പറയുകയാണ്. അങ്ങനെ നയന ആ മാലൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഈ സമയത്ത് എൻ്റെ മൂത്ത മരുമകനും കൂടി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് കനക പറയുമ്പോൾ നവ്യ പറയുന്നുണ്ട്, എന്തിനാണ് അമ്മ ഇതൊക്കെ പറയുന്നത് വെറുതെ, എന്തായാലും അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയാം, അമ്മ വിഷമിക്കേണ്ട, കുറച്ച് നാൾ കഴിയുമ്പോൾ അവനും നല്ല മാറ്റം ഉണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ നവ്യ പറയുന്നുണ്ട്, വേണ്ട അതൊന്നും ഉണ്ടാവില്ല, അവർക്ക് അമ്മയ്ക്കും മോനും ഒരു കാലത്തൊരു മാറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ നല്ല സമയത്ത് അയാളുടെ അഭിയുടെ പേര് പോലും പറയേണ്ട ആവശ്യം ഇവിടെ ഇല്ല, ആ സന്തോഷം ഇല്ലാതാവും എന്നൊക്കെ പറയാൻ കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഈ എല്ലാവരും കൂടിയിട്ട് ഒരു സെൽഫി എടുക്കുകയാണ്. ആ സെൽഫി നവ്യ ജലജയ്ക്ക് അയച്ചു കൊടുക്കുകയാണ്. ജലജ അത് വേഗം തന്നെ ദേവയാനിക്ക് കൊണ്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ദേവയാനി ഫോണിലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ദേവയാനിക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫോട്ടോ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അവരാഘോഷിക്കണേന്ന് എന്തിനാണ് ഏട്ടത്തിയുടെ മോനെ അങ്ങോട്ട് പറഞ്ഞയച്ചത്, നമ്മുടെ ചെറുക്കനെ നമ്മളിവിടെ നിർത്തിയാൽ പോരെ, എന്തിനാണ് അവർക്ക് കൊടുക്കുന്നതെന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അവർ അവിടെ പോയപ്പോൾ ആദർശ് അവിടെ പോയതായിരിക്കും, അതിനെന്താ കുഴപ്പം എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ജലജ പറയുന്നുണ്ട്, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യാൻ നിൽക്കണ്ട, ഏട്ടത്തി എന്തായാലും അവരെ ടൂറിന് പറഞ്ഞയച്ചത് പോലും ശരിയായിട്ടില്ല. ഇനിയിപ്പോൾ ആദർശിൻ്റെ ഒരു കുഞ്ഞ് നയനയ്ക്ക് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവൻ്റെ തലയിൽ നിന്ന് നയന ഒഴിഞ്ഞു പോകില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അതിനെന്താ ജലജയെ, എല്ലാവരും അങ്ങനെ തന്നെയല്ലേ, നമ്മളൊക്കെ കല്യാണം കഴിച്ചൊരു കുഞ്ഞുണ്ടായിട്ടല്ലേ ഒരു സന്തോഷത്തോടു കൂടിയിട്ട് ജീവിതം നയിക്കുന്നത്. അപ്പോൾ അവർക്കും അതൊക്കെ ആഗ്രഹം ഉണ്ടാവില്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. എനിക്ക് അവൻ്റെ സങ്കടമൊന്നും കാണാൻ പറ്റില്ല, അവന് അവളില്ലാതെ അവന് ജീവിക്കാൻ തന്നെ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവരവരെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ, ഞാൻ ഇനി അതിലൊന്നും ഇടപെടാൻ പോകുന്നില്ല എന്നൊക്കെ പറയും കേട്ടോ. ഇതൊന്നും ജലജയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് ജലജ കുറേയൊക്കെ എരിവൊക്കെ കയറ്റിയിട്ട് ജലജ അവിടെ നിന്ന് പോകാണ് കേട്ടോ. ദേവയാനുണ്ടെങ്കിൽ ആ ഫോട്ടോ നോക്കി കുറേ നേരം ഇരിക്കുന്നുണ്ട്. ഇതേ സമയം അനാമികയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ടിരിക്കുകയാണ്. നന്ദു ആ വീട്ടിൽ വന്ന് പോയത് അനാമികയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ അനാമിക ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് ജലജ അവിടെ വന്നിട്ട് ജലജ അനാമികനെയും കുറേ ഏറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അന്ന് മോൾ ഇവിടെ നന്ദു വന്നു പോയത് മോൾക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടില്ല എന്ന് അല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അവൾ SI ആയിക്കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കായിരിക്കും, നമ്മളൊക്കെ ഇനി എന്തെങ്കിലും കേസിൽ കൊടുക്കുമായിരിക്കും എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നും കേസിലൊന്നും കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല, ഇവിടെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടില്ലേ, മോളുടെ മാല പോയതും അതുപോലെ തന്നെ പാലിൽ വിഷം കലക്കിയതുമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ചിലപ്പോൾ അവൾ കുത്തിപ്പോക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ. അവൾ SI അല്ലേ ആവാൻ പോകുന്നുള്ളൂ, പക്ഷേ എൻ്റെ അച്ഛന് DGP വരെയും ആയിട്ട് ഇടപാടുകളുണ്ടെന്നൊക്കെ പറയുമ്പോൾ ജലജ മനസ്സിലാക്കി, പിന്നെ DGP എന്നിട്ടല്ലേ സ്വന്തം വീട്ടിൽ കയറി ആൾക്കാരെ തല്ലിയിട്ട് പോയിട്ട് ഇതുവരെയും കണ്ടുപിടിക്കാൻ പറ്റാത്തതെന്നൊക്കെ മനസ്സിലാലോചിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മോൾ എന്തായാലും ഒന്ന് സൂക്ഷിച്ചിരിക്കണം, അവരെന്തെങ്കിലും ചെയ്യും, അതുകൊണ്ട് തന്നെ അവൾ SI ആവാതിരിക്കാനായിട്ട് എന്തെങ്കിലും ഒരു മാർഗ്ഗം ഉണ്ടോ എന്ന് അച്ഛനോട് അന്വേഷിക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ അവൾ കൊടുക്കാൻ നോക്കുമെന്നൊക്കെ പറയുമ്പോൾ അത് ശരിയാണെന്ന് അനാമികയ്ക്കും തോന്നുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ആദർശും നയനയും നവ്യയും കൂടിയിട്ട് തിരികെ വീട്ടിലേക്ക് എത്താണ്. അപ്പോൾ നയന ഇനി ലാസ്റ്റ് ഇറങ്ങുന്നത്. നയനനെ കണ്ടതിന് ശേഷം മാത്രമേ ദേവയാനിയുടെ മുഖത്തൊരു സന്തോഷം വരുന്നുള്ളൂ. വേഗം തന്നെ ഓടി വന്ന് വാതിൽ തുറക്കാണ് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ മൂന്നാളെയും കാണുമ്പോൾ ഓ വന്നോ എന്ന് ചോദിക്കുകയാണ്. ആ അമ്മ വരാൻ പറഞ്ഞ കാരണം അല്ലെങ്കിൽ 2 ദിവസം ഞാൻ നയനനെ അവിടെ നിർത്തിയേനെന്നൊക്കെ പറയാൻ കേട്ടോ. ഓ പിന്നെ എന്തിനാണ് ഇപ്പോൾ അവിടെ നിൽക്കണേന്നൊക്കെ ചോദിച്ചിട്ട് ദേവയാനി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കഷ്ടമാണ് കേട്ടോ, ഈ വീട്ടിൽ അവൾക്ക് 2 ദിവസം അവരെ വീട്ടിൽ നിൽക്കാൻ ആഗ്രഹം ഉണ്ടാവില്ലേ അമ്മയെന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, പിന്നെ ഞാൻ ഈ വീട്ടിലേക്ക് വന്നാലും വന്നില്ലെങ്കിൽ എൻ്റെ അമ്മായിമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, അമ്മായിമ്മയും മോനും എന്നെ ഇവിടെ വരുത്തരുതെന്നും അല്ലെങ്കിൽ ഞാനിവിടെ നിൽക്കരുതെന്നാണ് ആഗ്രഹിക്കുന്നതെന്ന് പറയുമ്പോൾ ദേവയാനി പറയും, നേരെ ചൊവ്വേ കയറി വന്നിരുന്നെങ്കിൽ ഇങ്ങനെ എങ്ങാനും ഉണ്ടാവുമായിരുന്നു എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ആദർശ് പറഞ്ഞിട്ട് അമ്മ എന്താ അങ്ങനെയൊക്കെ പറയുന്നത്, ഈ വീടിനും ഈ നമ്മുടെ ജ്വല്ലറിക്കും നയന എത്രമാത്രം ലാഭമാണ് ഉണ്ടാക്കി തന്നിട്ടുള്ളതെന്ന് അമ്മയ്ക്ക് വല്ലതും അറിയുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഓ അവൾ കുറേ ലാഭം ഉണ്ടാക്കി തന്നിട്ടുണ്ടാവും, എനിക്ക് അതിൻ്റെ കണക്കൊന്നും കേൾക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇഷ്ടമില്ലാത്ത പോലെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശിന് ദേഷ്യം വന്നിട്ട് നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.